ജിമ്മി, ഇതിൽ നടപടി വേണമല്ലോ, നടപടി എടുക്കുമോ?
ഈ സ്ത്രീകൾക്കെതിരായ പീഡന അതിക്രമ പരാതിയിൽ ഒരു എം എൽ എക്കെതിരെ ഏറ്റവും വേഗത്തിൽ നടപടിയെടുത്ത ഒരു കഥയാണ് Rahul Mamkootathil കോൺഗ്രസ് ഉണ്ടായി കോൺഗ്രസ് ചെയ്തത്. ഇതുവരെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് കോൺഗ്രസ് അടക്കം സി പി എം അടക്കം ഒരു പാർട്ടിയും ഒരു എം എൽ എക്കെതിരെ ഇങ്ങനെയൊരു പീഡന പരാതി വരുമ്പോൾ നടപടി എടുത്തിട്ടില്ല. അത് പറഞ്ഞുകൊണ്ട് തന്നെ വേണം ഈ വിഷയത്തെ സമീപിക്കാൻ. ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂർ കടന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴേക്കും സസ്പെൻഡ് ചെയ്യുകയും അങ്ങനെ മാതൃകാപരമായ ഒരു നടപടി എടുക്കുകയും ചെയ്തതാണ്. മറുവശത്ത് സ്വർണ്ണപ്പാളി കേസിൽ പ്രതി അത് കുറ്റവാളിയാകട്ടെ, അവസാനം ശിക്ഷിക്കട്ടെ, അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞ ഒരു മറുപടി ഇപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പോൾ വളരെ മാതൃകാപരമായ ഒരു നടപടിയിലാണ് ഇത് തുടങ്ങിയത്. പക്ഷേ പിന്നീട് എന്താണ് സംഭവിച്ചത്? അതാണ് ഈ കേസിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറയുന്നത്. ഇന്ന് ഇപ്പോൾ എന്താ സംഭവിച്ചത്? പെൺകുട്ടി പരാതി കൊടുത്തു എന്നത് മാത്രമാണ് വ്യത്യാസം. ഇവിടെ നടന്നതെല്ലാം എല്ലാവർക്കും അറിയാമായിരുന്നു. എല്ലാവർക്കും അറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ അറിയേണ്ടവർക്കെല്ലാം അറിയാമായിരുന്നു, മാധ്യമപ്രവർത്തകർക്ക് അറിയാമായിരുന്നു. നമ്മൾ ചില ശബ്ദരേഖകൾ ഒരു പരാതിയും ഇല്ലാതിരുന്ന ഘട്ടത്തിൽ തന്നെ നമ്മളെടുത്ത് കൊടുക്കാനുള്ള കാരണം ഇത് നടന്നുവെന്നും എന്ത് എന്തൊരു ഭീകരമായിരുന്നു ഈ കുട്ടി അനുഭവിച്ചത് നമുക്കറിയാവുന്നത് കൊണ്ടാണ്. ഇതറിയാവുന്നവർ ആരൊക്കെയാണ്? കോൺഗ്രസ് നേതാക്കൾക്കറിയാം, അവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നടപടിയെടുത്തത്. പക്ഷേ അതിനുശേഷം എന്താ നടന്നത്? അത് കോൺഗ്രസിൻ്റെ സമീപകാല ചരിത്രം കൂടിയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒറ്റപ്പെട്ടു. ആ ഒരൊറ്റ സംഭവത്തിന് ശേഷമാണ് പെട്ടെന്ന് നോക്കുമ്പോൾ വി ഡി സതീശൻ്റെ കൂടെ ഉണ്ടായിരുന്ന യുവ തുർക്കികളെ ഒരുത്തനെയും കാണാനില്ല. വി ഡി സതീശൻ ഒറ്റപ്പെടുന്നു. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ നാലഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും പതുക്കെ നിലപാട് മാറ്റുകയാണ്. കെ സി വേണുഗോപാൽ എന്തായിരുന്നു പ്രതികരിച്ചത്? അതുപോലെ തന്നെ കെ പി സി പ്രസിഡന്റ് എന്താ പ്രതികരിച്ചത്? ഒരു വിഭാഗം നേതാക്കൾ മുഴുവൻ ആ വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ സസ്പെൻഷൻ ആണല്ലോ, അയാൾ നടക്കട്ടെ, പല രീതിയിലാണ്. അവസാനം ഈ ശക്തമായ നിലപാടെടുത്ത പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് Rahul Mamkootathil പ്രധാനപ്പെട്ട പാർട്ടി പരിപാടികളിൽ വരെ വരുന്ന ഒരു ഘട്ടമെത്തി. കോൺഗ്രസിലെ മറ്റ് നേതാക്കളെല്ലാവരും എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഒരു വിഭാഗം നേതാക്കൾ, വളരെ ശക്തമായ നേതാക്കൾ, അതായത് ഡൽഹിയിലടക്കം പിടിയുള്ള ഡൽഹിയിൽ നടക്കമുള്ള നേതാക്കൾ മൗനമായ ഒരു പിന്തുണ കൊടുത്തുകൊണ്ടായിരിക്കില്ലേ Rahul Mamkootathil സജീവമായി തിരിച്ചു വന്നത്? എന്തൊരു ക്രിമിനലായിട്ടുള്ള നെഗ്ലിജൻസ് ആണ്. നോക്കൂ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ പെൺകുട്ടി ഇന്ന് പരാതി കൊടുത്തു എന്നത് മാത്രമാണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത. ഇത് നടന്നത് എന്താണെന്നും വിശദമായി ഈ പെൺകുട്ടി അനുഭവിച്ചത് എന്താണെന്നും കോൺഗ്രസ് നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർക്കറിയാം, സർക്കാരിനറിയാം, എല്ലാ സംവിധാനങ്ങൾക്കും അറിയാം. പക്ഷേ അതിനോടനുബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് കോൺഗ്രസിലെ ആളുകളുടെ ഭാഗത്തുണ്ടായി. ഇന്നുപോലും നോക്കൂ, ദീപക് ദാസ് മുൻഷി എന്താണ് പറഞ്ഞത്? പരാതി കൊടുക്കേണ്ടത് പോലീസിലായിരുന്നു, മുഖ്യമന്ത്രിക്കാണോ എന്നാണ് ചോദിച്ചത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്ത് ഘട്ടം വന്നാലും സ്വർണ്ണപ്പാളി ഇതാ കൊള്ള പോവില്ല എന്നാണ് കെ പി സി പ്രസിഡന്റ് പ്രതികരിച്ചത്. ഇങ്ങനെയല്ല പ്രതികരിക്കേണ്ടിയിരുന്നത്. ഇനി ഞാൻ വേറൊരു സാധ്യത ചോദിക്കട്ടെ. ഈ പെൺകുട്ടി പരാതി കൊടുത്തില്ല എന്ന് വിചാരിക്കുക, പരാതി കൊടുത്തിട്ടില്ല, ഈ പരാതി ഒരിക്കലും വന്നില്ല. പക്ഷേ ഈ ശബ്ദരേഖയും ഇന്ന് നമ്മൾ കേട്ട ആ പെൺകുട്ടിയുടെ ദുഃഖവുമെല്ലാം ഈ നടന്ന ഇവർക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇതൊക്കെ ഉണ്ടായിട്ടും ഇയാൾ കോൺഗ്രസിൻ്റെ പരിപാടികളിൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പങ്കെടുപ്പിച്ചതിൻ്റെ പിന്നിലുള്ള ഉത്തരവാദി ആരാണ്?
എന്ത് എന്ത് മനുഷ്യത്വമുണ്ട് ഇങ്ങനൊരാളെ പാർട്ടി പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ എൻ്റെ പിന്നിലുള്ളത്? എന്താണ് എൻ്റെ ചേതോവികാരം? പാർട്ടി വിചാരിച്ചാൽ നിങ്ങളുടെ ഒരു പരിപാടിക്കകത്ത് ഒരാളെ പങ്കെടുപ്പിക്കണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ അത് തടയാൻ പറ്റില്ലേ? ഉറപ്പാണ്. ചുരുക്കത്തിൽ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ ഒരു തരത്തിലുള്ള മനസാക്ഷിയുമില്ലാത്ത ഒരു ടീമിൻ്റെ പിന്തുണയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സെക്കൻഡ് എൻട്രി, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൈബർ ക്യാമ്പയിൻ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്തെ പ്രചരണം, പാലക്കാട് ആദ്യം വന്ന് കാണിച്ച ഷോ, ഇത് മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കൈ തോളത്ത് കൈയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയ് വിളിച്ച കുറേ ആളുകളുണ്ടല്ലോ പാലക്കാടും കേരളത്തിലെല്ലായിടത്തും, ഓൺലൈൻ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും മാത്രമല്ല പരസ്യമായ റോഡിലും. ലജ്ജിക്കണം കോൺഗ്രസ് അവരുടെ പേരിൽ. കാരണം എന്താണ് നടന്നതെന്ന് അറിയാവുന്നവരായിരുന്നു ഇവരെല്ലാവരും, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും. അവസാനം വി ഡി സതീശൻ മാത്രം ഒറ്റയ്ക്കാവുകയും ഏറ്റവും അവസാനം രമേശ് ചെന്നിത്തല മാത്രം കൂടെ ഒന്ന് സംസാരിക്കുകയും ചെയ്തു. ബാക്കി മുഴുവൻ ആളുകളും കുറ്റകരമായ മൗനത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സെക്കൻഡ് എൻട്രിക്ക് ചൂട്ടുപിടിച്ചു കൊടുത്ത, മൗന അനുവാദം കൊടുത്ത കോൺഗ്രസിലെ നേതാക്കളെല്ലാവരും ഇന്ന് സമാധാനം പറയണം. ഇന്ന് ഈ പെൺകുട്ടി പരാതിപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾക്ക് മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതെന്തോ വലിയ സംഭവമാണെന്നും Rahul Mamkootathil തിരിച്ചു വരുമെന്നും അത് അയാളുടെ അവകാശമാണെന്നും പറഞ്ഞേനെ. ഇന്നലെ പറഞ്ഞല്ലോ ഒരു മുൻ K P C C president Rahul മാങ്കൂട്ടത്തിലിനെ ഞാൻ വിളിച്ചപ്പോൾ അവൻ പറയുന്നത് മുഴുവൻ ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന്. ഇതാണ് രീതി. ഒരു സ്ത്രീ ഒരു ഒരു പരാതി പറയുമ്പോൾ അതൊരു പീഡന പരാതിയാകുമ്പോൾ കേരളത്തിൻ്റെ ഒരു പ്രത്യേക സൈക്കിക്കിൽ പുരുഷന്മാരുടെ സമീപനമായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളോടെല്ലാം ഈ വിവരങ്ങളെല്ലാം പറഞ്ഞിട്ടും അവർ ഈ നിലപാടെടുത്തതിലാണ് എനിക്ക് ഖേദം. ഇന്ന് ഒരു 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 പരാതി വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ വലിയ ആളുകളായേനെ. നിങ്ങൾ വിചാരിച്ചത് സത്യത്തിൽ ഇങ്ങനൊരു പരാതി വരില്ല എന്നായിരുന്നു അല്ലേ? അതിനായിരുന്നു സാധ്യത. അതുകൊണ്ട് ഇതൊക്കെ കാര്യങ്ങൾ വളരെ സുഗമമായി നടക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ വീണ്ടും ഈ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ സമാധാനം പറയണം. രാഹുൽ മാങ്കൂട്ടത്തിലെ സെക്കൻഡ് എൻട്രിക്ക് മൗന അനുവാദം കൊടുത്ത കെ പി സി സി പ്രസിഡന്റും യു ഡി എഫിൻ്റെ കൺവീനറും അവിടെ നിരന്നു നിൽക്കുന്ന നേതാക്കന്മാരും ദില്ലിയിലെ കെ സി വേണുഗോപാലും മറുപടി പറയണം.
Meet the editors.